ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു Shopping വ്ലോഗായിരുന്നു. അപ്പോൾ നമ്മൾ ഓണമായിട്ട് കുറച്ച് ഷോപ്പിംഗ്സ് ഒക്കെ നടത്തി. അപ്പോൾ പർച്ചേസ് ചെയ്ത എന്തൊക്കെ സാധനങ്ങളാണെന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്തവണത്തെ ഓണം എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. കാരണം എനിക്ക് ജോലി കിട്ടിയിട്ടുള്ള ആദ്യത്തെ ഓണമായതുകൊണ്ട് തന്നെ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ടിട്ട് എല്ലാവർക്കും ഡ്രസ്സ് എടുത്തതിൻ്റെ ഒരു പ്രത്യേക സന്തോഷമാണ്. എൻ്റെ ഡ്രസ്സ് കാണിച്ചു തരാം. ഇതാണ് എനിക്ക് എടുത്ത ഡ്രസ്സ്. ഇന്ന് എനിക്ക് എൻ്റെ അമ്മ ഓണക്കോടിയായിട്ട് എടുത്തുന്ന ഡ്രസ്സാട്ടോ. ഇങ്ങനെ ഇരിക്കും. പിന്നെ ഒരെണ്ണം എനിക്ക് എൻ്റെ അമ്മയുടെ അമ്മ ഒരു മെറ്റീരിയൽ, ഓർഗൻസ മെറ്റീരിയൽ എടുത്തു തന്നായിരുന്നു. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒരു കുർത്ത ടോപ്പായിട്ട് തയ്ച്ചു, കണ്ടോ. പിന്നെ എനിക്ക് ഞാൻ സ്വന്തമായിട്ട് എടുത്തില്ല, അതിൽ വലിയ കാര്യമില്ലല്ലോ. എനിക്ക് തന്നെ ഓണക്കോടി എടുക്കണതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മയുടെ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ ട്രിപ്പ് പോണത് കൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു അമ്മക്കൊരു ജീൻസിൻ്റെ ടോപ്പ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊരു ജീൻസിൻ്റെ ടോപ്പാണ്. നല്ല രസമുണ്ടായി, അമ്മ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അമ്മക്ക് ഞാനൊരു ജീൻസിൻ്റെ ടോപ്പും എ ലൈൻ കുർത്ത പോലത്തെ ഒരു ടോപ്പും കൂടി എടുത്തു. ഇതൊരു അമ്മക്ക് ഇല്ലാത്ത ടൈപ്പ് പ്രത്യേക ടൈപ്പ് പ്രിന്റ് ആണ്. എനിക്ക് ഈ ഡിസൈൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ അമ്മയുടെ സെക്ഷൻ കഴിഞ്ഞു, ഇനി അച്ഛന്റെ സെക്ഷൻ കാണിച്ചു തരാം. അതിന് ഇപ്പൊ കൊടുത്തേക്കുന്നത് ഓണക്കോടി ആണ്. ഇങ്ങനെ ചെക്ക് ചെക്ക് വരുന്ന ടൈപ്പ്, ഒരു ബ്ലൂ കളർ. ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ ഓക്കെ, ഇത് എൻ്റെ അമ്മയുടെ അമ്മക്ക്, അതായത് രമണിയമ്മക്ക് എടുത്ത സെറ്റ് മുണ്ടാണ്. സാധാരണ രമണിയമ്മ കസവിൻ്റെ ഉടുക്കാതെ ഇത് ഞാനൊരു വെറൈറ്റി ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇതിൽ കസവില്ല, പക്ഷെ എനിക്കത് കണ്ടപ്പോ എന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ പുള്ളിക്കാരി കൃഷ്ണഭക്തനൊക്കെയാണ്, പക്ഷെ ഭക്തയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മയിൽപ്പീലിയൊക്കെ ഉണ്ടല്ലോ, ഒരു പ്രത്യേക സ്റ്റൈലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഇതിൽ കസവില്ല, കസവില്ലാതെയാണ് ഇങ്ങനെ ബോർഡർ വരുന്ന ടൈപ്പ്. അപ്പൊക്കെ എടുത്തതാണ് ഇത്. അപ്പ മീൻസ് അമ്മയുടെ അച്ഛനെടുത്ത ഒരു ഷർട്ടാണിത്, ഖാദിയുടെ ഷർട്ട്. എൻ്റെ രണ്ട് വല്യമ്മമാർക്ക് എടുത്തതാണ് രണ്ട് ടോപ്പുകൾ. പക്ഷെ ട്രാജഡി എന്താന്ന് വെച്ചാല് ഇതിൽ സ്ലിറ്റ് ഇല്ലാത്തതാണ് ഏറ്റവും വലിയ കോമഡി. കാരണം ഞാൻ വിചാരിച്ചത് ഇതിൽ സ്ലിറ്റ് നോക്കുമ്പോ എവിടെ ഒരു കട്ടുണ്ട്. അപ്പൊ ഞാൻ കട്ടുള്ളത് ദേ ഈ നടുക്കുള്ള ടോപ്പാണിത്. ടോപ്പിന്റെ നടുക്കുള്ള ഇതാണ് കട്ടായിട്ട് വന്നത്. അപ്പൊ ഞാനേ പെട്ടെന്ന് സ്ലിറ്റാന്ന് വിചാരിച്ച് അതങ്ങനെ എടുത്തു. പക്ഷെ ഇത് മറ്റേ ലൈൻ കുർത്തയായിരുന്നു. എനിക്ക് ട്രാജഡി കിട്ടി അത്. ഓക്കെ, അതൊരു പേർപ്പിൾ കളർ, ഇതൊരു പിങ്ക് കളർ. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മൾ എടുത്തത്. ഇതും ഈ ഷർട്ട് ഞാൻ കാണിച്ചാന്ന് എനിക്ക് ഓർമ്മയില്ല. ഇത് കാണിച്ചോ കാണിച്ചില്ലെന്ന് എനിക്കറിയില്ല. ഇത് അമ്മ അമ്പാടിക്ക് എടുത്തു കൊടുത്ത ഒരു ഷർട്ടാട്ടോ, യെല്ലോ കളർ. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഞാൻ എല്ലാവർക്കും എടുത്ത ഓണക്കോടീസ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, സോറി, ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.